പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഭരത്തിന്റെ പ്രവൃത്തികളെ പറ്റി സംശയം തോന്നി തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ കാവ്യയ്ക്ക്. ഇതേ തുടർന്ന് ജയമോഹിനിയെ ചെന്ന് കാണുന്ന കാവ്യ ഈ കാര്യങ്ങൾ തുറന്ന് പറയുകയും ചെയ്യുന്നു. തനിക്ക് ഇപ്പോൾ യാതൊരു വിശ്വാസവും ഇല്ല എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ജയമോഹിനി എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഇതേ തുടർന്നാണ് ഉമയുടെ കാര്യത്തിലെ സംശയങ്ങൾ വീണ്ടും മുന്നിലേക്ക് കടന്ന് വരുന്നത്. ജയമോഹിനി ഉമയുടെ കാര്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയും നിന്നെ ബുദ്ധിപൂർവമായി കൃഷ്ണ ചതിക്കുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. നീ ഇത്ര പാവമായി പോകരുത് എന്നും വ്യക്തമാക്കിയതിനെ തുടർന്ന് ഉമയുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് കണ്ടെത്തണമെന്നുള്ള കാര്യം കാവ്യ തീരുമാനിക്കുകയാണ്. ഇതേ തുടർന്ന് ഉമയെ ചെന്ന് കാണുന്ന കാവ്യ ദേഷ്യപ്പെടുകയും ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരരുത് എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. പക്ഷേ താനിനിയും വരും എന്ന് വ്യക്തമാക്കുന്ന ഉമ തനിക്ക് അത്ര പ്രിയപ്പെട്ടവനാണ് കൃഷ്ണ എന്ന് തിരികെ പറഞ്ഞത് കാവ്യയ്ക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഇതേ തുടർന്ന് കൃഷ്ണയെ ചെന്ന് കാണുന്ന നമ്മുടെ ഉമ തന്നെ കാണുന്നതിനായി കാവ്യ വന്നിരുന്നു എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.